കൃപ കൃപ എന്ന് പറഞ്ഞ് എന്ത് പാപവും ചെയ്യുന്നത് കുറ്റമില്ല എന്ന് പറയുന്ന ഒരു സമൂഹം, അങ്ങനത്തെ പ്രസംഗകര്. ചിലർ പറയുന്നത് അതൊന്നും കുഴപ്പമില്ല, നിലത്ത് ഒന്ന് തെറിച്ച് വീണാൽ മതി എന്നാണ് പറയുന്നത്. ഒരു അനുഭൂതി ഉണ്ടാകണമെന്ന്. എല്ലാത്തിനെയും തള്ളി താഴെ, തന്നെ തെറിച്ച് വീണില്ലെങ്കിൽ തള്ളി താഴെ ഇടും. താഴെ വീണ് കിടന്ന് പിടയ്ക്കും. പിടയ്ക്കുമ്പോൾ അനുഭൂതി ഉണ്ടായി, വചനമൊക്കെ അവിടെ കിടക്കും. ഈ അനുഭൂതി അവിടെ ഇല്ലായിരുന്നല്ലോ, ഇവിടെ ഇപ്പോൾ അനുഭൂതി. ഇനി നീ എന്തോ ചെയ്താലും കുഴപ്പമില്ല. ഇവരാരും പാപത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ലല്ലോ. വലിയ ഉണർവൊക്കെ നടക്കുന്നു, ആരും പറയുന്നില്ല പാപ നീ പാപം ചെയ്തു കഴിഞ്ഞാൽ നരകത്തിൽ പോകുന്ന ആരും പറയുന്നില്ല, അതൊന്നും പ്രസംഗിക്കുന്നില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ ചിലർ മനുഷ്യർ നുഴഞ്ഞു വന്നിരിക്കുന്നു. അവരുടെ ഈ ശിക്ഷാവിധി പണ്ട് തന്നെ എഴുതിയിരിക്കുന്നു. വലിയ കളിയൊന്നും കളിച്ച് നടക്കേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ ശിക്ഷാവിധി, ഈ ദുഷ്കാമവൃത്തിക്ക് കൂട്ടുനിൽക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ശിക്ഷാവിധി വരുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. അതൊക്കെ പണ്ടേ എഴുതിയിരിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ ചിലർ എന്ത് ദുഷ്പ്രവൃത്തി ചെയ്താലും എത്ര ദുഷ്കാമവൃത്തി എന്നാണ് എഴുതിയിരിക്കുന്നത് ഇല്ലേ? അങ്ങനെയുള്ള ഇമ്മോറൽ ലൈഫിനെ പ്രൊമോട്ട് ചെയ്യുന്നവരായ ആളുകൾ. അല്ലോ, അതൊന്നും കുഴപ്പമില്ലെന്നേ, കൃപയല്ലേ ബ്രദറെ, കൃപ. നീ പാപം ചെയ്യുമ്പോൾ കൃപയിൽ നിന്ന് വീഴുകയല്ല, കൃപയിലേക്ക് വീഴുകയാണെന്ന് പറഞ്ഞൊരു മഹാനുണ്ട്. അതുകൊണ്ട് എത്ര കൂടുതൽ പാപം ചെയ്തോ അത്രയും കൃപ വർദ്ധിച്ചു വരും. പൗലോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കൃപ പെരുകേണ്ടതിന് പാപം ചെയ്യുക എന്നോ. അത് അതേപോലെ കൃപ പെരുകാൻ പാപം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നവരുമുണ്ട്. ഗ്രേസാ, ഗ്രേസ്. അവരുടെ ശിക്ഷാവിധി പണ്ടേ എഴുതിയിരിക്കുന്നെന്നാ പറഞ്ഞത്. പണ്ടേ എഴുതിയിരിക്കുന്നു. അവർ, അതാണ് അവിടെ പറയുന്നത്, അവരുടെ ഈ ശിക്ഷാവിധി പണ്ട് തന്നെ എഴുതിയിരിക്കുന്നു. നിങ്ങളോ നോക്കുക, അവരും നിങ്ങളും വ്യത്യസ്തരാണ്. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങളോ സകലതും ഒരിക്കലും അറിഞ്ഞുവെങ്കിലും നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ഇച്ഛിക്കുന്നതെന്തെന്നാൽ, കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു. ഇത് ഞാൻ പറയുന്നതല്ല, ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഒരിക്കൽ മിസ്രയീമിൽ നിന്ന് വന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരിക്കൽ സഭയിൽ കൂടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വന്നിരുന്ന് പാട്ടും മിരിയാം തപ്പെടുത്ത് പാട്ട് പാടിയപ്പോൾ യുവമാരും പാടി കാണും, ഒക്കെ ശരിയാണ്. പക്ഷേ വിശ്വസിക്കാത്തവരെ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു. അപ്പോൾ ഒരിക്കൽ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് അതിനർത്ഥം പിന്നെ എന്ത് പാപം ചെയ്താലും കുഴപ്പമില്ലെന്നല്ല.
നാം ദൈവവുമായിട്ടുള്ള നിരന്തര സമ്പർക്കത്തിലായിരിക്കണം. അങ്ങനെ പഠിപ്പിക്കുന്നവരോട് നിങ്ങൾ കൂട്ടുകൂടരുത്, അവരിൽ നിന്ന് നിങ്ങൾ വ്യത്യസ്തരായിരിക്കണമെന്നാണ് പറയുന്നത്. ഈ യൂദായുടെ ലേഖനം മൊത്തമായിട്ട് പറയുന്നത് ഈ ഡിഫറൻസാണ്. ആ ഡിഫറൻസ് അവർക്ക് അയ്യോ കഷ്ടം. പതിനൊന്നാമത്തെ വാക്യത്തിൽ അവർ കയ്യിൻ്റെ വഴിയിൽ നടക്കുകയും അവർക്ക് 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 നിങ്ങളോ. ഈ ഡിഫറൻസ് ഈ ഡിഫറൻസ് നമ്മളെപ്പോഴും മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ വ്യത്യസ്തരാകുവാൻ നമുക്ക് അത്യാവശ്യമാണ്. പതിനാറാമത്തെ വാക്യത്തിൽ അവർ പിറുപിറുപ്പുകാരും തങ്ങളുടെ ഗതിയെക്കുറിച്ച് ആവലാതി പറയുന്നവരുമായി സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നു. അവരുടെ വായി വമ്പ് പറയുന്നു, കാര്യസത്യത്തിനാ സാധ്യത്തിനായി അവർ മുഖസ്തുതി പ്രയോഗിക്കുന്നു. നിങ്ങളോ പ്രിയരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർ മുൻകൂട്ടി പറഞ്ഞ വാക്കുകളെ ഓർക്കുവിൻ. നിങ്ങൾ അപ്പസ്തോലന്മാരിൽ നിന്ന് കേട്ട അപ്പസ്തോലന്മാരുടെ ഉപദേശത്തെ നിങ്ങൾ ഓർത്തോണം. അവരതൊക്കെ പറയും, അവരെ പോലെ ആകരുത്, നമ്മൾ വ്യത്യസ്തരാകണം. പതിനെട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകും എന്ന് അവർ നിങ്ങളോട് പറഞ്ഞുവല്ലോ. ആര്? നമ്മുടെ അപ്പസ്തോലന്മാർ. അവർ ഭിന്നതയുണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ. നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. അവർ, നിങ്ങൾ, ഈ ഡിഫറൻസ് നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അവരെ പോലെ അല്ല നമ്മൾ, അവരെ പോലെ ആകാൻ പാടില്ല. നമ്മൾ വ്യത്യസ്തരാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ആരാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മൾക്ക് ബോധ്യമുണ്ടായിരിക്കണം. ഐഡൻറ്റിറ്റിയെക്കുറിച്ചുള്ള ബോധ്യം, നമ്മുടെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് മാത്രമേ ഇടപെടുകയുള്ളൂ. പിന്നെ ലോകം നമുക്ക് വേറെ ചില ഐഡൻറ്റിറ്റി തരാനായിട്ട് നോക്കും, അത് നിങ്ങൾ ഏറ്റെടുക്കരുത്. ഇപ്പം എബ്രായ ബാലന്മാരെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ദാനിയേലിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നതാണ് എബ്രായ ബാലന്മാരായ നാലു പേര്, ദാനിയേൽ, ഹനനയ, മിശായേൽ, അസറയ. ഇവരെ യെരൂശലേമിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് ബാബിലോണിലാക്കി. ബാബിലോണിൽ വന്നപ്പോൾ ഇവരുടെ നാലുപേരുടെയും പേരിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ നാല് പേരുടെയും പേരിനോട് ചേർന്ന് കിടക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ പേരാ. ദാനിയേൽ എൽ, ഹനനയാ യാ, മിശായേൽ എൽ, അസറയാ യാ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പൊ അവരുടെ ഐഡന്റിറ്റി അവരുടെ വാ അവരുടെ പേരിൽ തന്നെ ഉണ്ട്. അവരുടെ ഐഡന്റിറ്റി അവരുടെ പേരിൽ തന്നെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അവരെ ഒരാൾ വിളിക്കുമ്പോൾ തന്നെ Daniel, yes, God is my judge, ദൈവം എൻ്റെ ന്യായാധിപതിയാണ്, അവനറിയാം. മിഷായേൽ, ആ ഗോഡ് is my strength, ദൈവം എനിക്ക് ശക്തി പകരുന്നു, അവനറിയാം. ദൈവവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവൻ്റെ ഐഡന്റിറ്റി എല്ലാം മനസ്സിലാക്കുന്നത്. ദാനിയേൽ, ഹനനയ, മിഷായേൽ, അസറയ.
എന്നാൽ ഷണ്ണാധിപൻ എന്ത് ചെയ്യുന്നറിയാമോ? അവനെ നോക്കാൻ ഏൽപ്പിച്ചവർ അവൻ അവർ വന്ന് ഇവർക്കെല്ലാം മറ്റു പേരിട്ടു. ഡാനിയേലിന് ബേൽസസർ, ഹനനയാവിന് ഷദ്രക്, മിഷായേലിന് മേശക്, അസരയാവിന് അബേദ്നെഗോ എന്ന് പേരിട്ടു. ദാനിയേൽ ഒന്നിൻ്റെ ഏഴിലാണ് നമ്മൾ കാണുന്നത്. Daniel, God is my judge. Belshazzar, I am a slave of Baal. ബാലാണ് എൻ്റെ ദൈവം, ബാലിൻ്റെ അടിമയാണ് ഞാൻ. നോക്ക്, വ്യത്യാസം കണ്ടോ? ഹനനയാ, ഹനനയാവിന് എന്ത് പേരിട്ടു? ഹനനയാവിന് ഷദ്രക്. ഷദ്രക് എന്ന് പറയുന്നത് മൂൺ ഗോഡാണ്, ചന്ദ്രദൈവത്തിൻ്റെ പേരിട്ടു. Mishael, God is my strength. Meshach എന്ന് പേരിട്ടു. I am weakened, എനിക്ക് ശക്തിയില്ലെന്ന് മേശക് എന്ന് പേരിട്ടു. അബേദ് നെഗോ അസറയാവിന്, നെഗോ അവരുടെ ദൈവമാണ്, അബേദ് സ്ലേവ്. നോക്ക്, പേരുകൾ മാറ്റുന്നത് നോക്ക്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഡാനിയേൽ ഒരിക്കലും തന്നെ തന്നെ ബേൽസസർ എന്ന് വിളിച്ചിട്ടില്ല. ഡാനിയേൽ ഒരിക്കലും തന്നെ തന്നെ ബേൽസസർ എന്ന് വിളിച്ചില്ല. കാര്യം ഡാനിയേൽ പറഞ്ഞു, എൻ്റെ ഐഡൻറ്റിറ്റി എൻ്റെ ദൈവവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. എൻ്റെ ഐഡൻറ്റിറ്റി ഞാൻ ആർക്കും ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. My identity is different. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. I am a child of God. ഞാനൊരു ദൈവ പൈതലാണ്. എൻ്റെ ഐഡൻറ്റിറ്റി അതാണ്. ഞാൻ ദൈവ പൈതലാണെന്നുള്ളതാണ് എൻ്റെ ഐഡൻറ്റിറ്റി. അത് ഞാൻ വേറെ ആർക്കും അല്ലെങ്കിൽ എന്നെ വേറൊന്നും വിളിച്ച് നിങ്ങൾക്ക് എന്നെ മാറ്റാൻ കഴിയില്ല. I am Daniel, I am Hananiah, I am Mishael, I am Azariah. ദൈവവുമായി ബന്ധപ്പെട്ട ഐഡൻറ്റിറ്റി തന്നെ അവർ കൊണ്ടുപോവുകയാണ്. അവരുടെ പേര് മാറ്റാൻ നോക്കിയിട്ട്, അവരുടെ പേര് മാത്രമല്ല അവരുടെ ജീവിത ശൈലിയൊക്കെ മാറ്റാൻ നോക്കി. അവർക്ക് പേരിട്ടത് മാത്രമല്ല, രാജാവിൻ്റെ കൊട്ടാരത്തിലാണ് ഇവരുടെ ഫുഡുമെല്ലാം, വലിയ പദവിയിലൊക്കെയാണ്. നമ്മളാണെങ്കിൽ ഓ കർത്താവ് നമുക്ക് ചെയ്ത വലിയ എന്തോ കർത്താവ് എന്താ നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്, രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്നല്ലേ തീറ്റി എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. ലോകത്തിൻ്റെ എന്തെങ്കിലും കിട്ടുമ്പോഴത്തേക്ക് അതെല്ലാം ദൈവം തന്നതാണെന്ന് ചിന്തിക്കരുത്. ഡാനിയേൽ പറഞ്ഞില്ല, എന്താണെങ്കിലും ആ യെരൂശലേമിൽ എന്തോ ആയിരുന്നു തിന്നാൻ കിട്ടുന്നത്, ഇവിടെ എന്തൊക്കെയാ വീഞ്ഞുണ്ട്, ഏ രാജാവിൻ്റെ ഭോജനം എന്നെല്ലാം പറഞ്ഞു? ഇല്ല. അവൻ പറഞ്ഞതെന്താണ്? എട്ടാമത്തെ വാക്യത്തിൽ, എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. അവൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഡാനിയേലാണ്, ഞാൻ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഈ രാജാവിൻ്റെ കൊട്ടാരത്തിൽ രാജാവ് അവൻ്റെ ദേവന്മാർക്ക് അർപ്പിക്കുന്ന ഭക്ഷണം ഞാൻ കഴിക്കത്തില്ല, അവൻ്റെ വീഞ്ഞ് ഞാൻ കുടിക്കത്തില്ല. തീരുമാനമെടുത്തു, ഹൃദയത്തിൽ നിശ്ചയിച്ചു എന്നെഴുതി. Resolved, Daniel resolved himself that I will not defile myself with the food that is served on the table of the king and the wine that he drinks. Resolved എന്ന് എഴുതിയിരിക്കുന്നത്. റിസോൾവ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കുക എന്നൊക്കെ പറയുമല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറുന്ന പ്രസ്ഥാനം ഉദിക്കുന്നില്ലെന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അതായത് ഡാനിയേൽ പറയുന്നത്, പറ്റിയാൽ ആ ഇത് കഴിക്കണമെന്നില്ല, പിന്നെ ദൈവം സഹായിക്കണ്ടേ ബ്രദറെ എന്നൊന്നുമല്ല പറയുന്നത്. തല പോയാലും ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി കളയത്തില്ല. തല പോയാലും ഞാൻ രാജാവിൻ്റെ ഈ രാജകീയ ഭോജനത്തിൻ്റെ ഭാഗവാക്കാവുകയില്ല. തല പോയാലും ഞാൻ വ്യത്യസ്തനായിരിക്കും. ഞാനൊരു ഇസ്രായേല്യനാണ്, എൻ്റെ ദൈവം യഹോവയാണ്. ആ യഹോവയ്ക്ക് യോജിക്കാത്തതൊന്നും ഞാൻ ചെയ്യത്തില്ല. എൻ്റെ ഐഡൻറ്റിറ്റിയെക്കുറിച്ചുള്ള ബോധ്യം ആ എബ്രായ ബാലന്മാർ അവരുടെ ഐഡൻറ്റിറ്റി സൂക്ഷിച്ചു. ബാക്കിയുള്ള മൂന്ന് പേരെ തീയിലേക്ക് ഇടാനായിട്ട് നോക്കുമ്പോൾ രാജാവ് പറഞ്ഞു, ആഹാ, ഇപ്പൊ കാഹളം ഊതും, അപ്പം വണങ്ങിക്കോണം, ഇല്ലെങ്കിൽ നിന്നെ പിടിച്ച് തീക്കത്തിടും. ആരാ നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്നത്? ഞാൻ നോക്കട്ടെ, ഏത് ദൈവമാണെന്ന് നോക്കട്ടെ. ഉടനെ എബ്രായ ബാലന്മാർ പറയുന്നത്, രാജാവേ, ഇക്കാര്യത്തിൽ ഉത്തരം പറവാൻ ആവശ്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് രക്ഷിക്കും രക്ഷിക്കുകയെന്നൊക്കെ നിന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ സേവിച്ച് നിൽക്കുന്ന യഹോവയ്ക്ക് ഞങ്ങളെ രക്ഷിപ്പാൻ കഴിയും. അതിപ്പം നീയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമൊന്നുമല്ല, ഞങ്ങളുടെ ദൈവമായിട്ട് ഞങ്ങൾക്കുള്ള ബന്ധമാണ്. പിന്നെ അവൻ രക്ഷിച്ചില്ലയോ? എന്നാലും നീ നിർത്തിയിരിക്കുന്ന ഈ വിഗ്രഹത്തെ ഞങ്ങൾ നമസ്കരിക്കത്തൊന്നുമില്ല. കാര്യം ഞങ്ങളുടെ ഐഡൻറ്റിറ്റി അതല്ല, ഞങ്ങൾ ഡിഫറൻ്റാണ്, ഞങ്ങൾ വ്യത്യസ്തരാണ്. മരിച്ചാലും ഞങ്ങൾ ഇതിന് വണങ്ങുകയില്ല. ആ ഐഡൻറ്റിറ്റി സൂക്ഷിക്കുന്ന ഒരു അനുഭവം, അതാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നതായ കാര്യം. വളരെ കൃത്യമായിട്ട് ഐഡൻറ്റിറ്റി സൂക്ഷിക്കുന്നതായ ഒരു അവസ്ഥ നമുക്ക് അത്യന്താപേക്ഷിതമാണ് എന്നുള്ളതാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതായ കാര്യം. പ്രിയമുള്ളവരെ, വ്യത്യസ്തരാകുവാൻ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നു. ആ വ്യത്യസ്തത നമ്മൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യത്യസ്തരാകുവാൻ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നു. അവർ നിങ്ങൾ എന്ന് പറയുന്ന ഡിഫറൻസ് ഉണ്ട്. അവരെ പോലെ ആകരുത്, അത് നമ്മൾ മനസ്സിലാക്കണം.